ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അടിപൊളി ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ സെയിലാണ്. അത് നമ്മൾ കുറഞ്ഞ വിലയിലാണ് കൊടുക്കുന്നത്. ഇത് പൂക്കളോട് കൂടിയിട്ടുള്ള തൈകളല്ല കൊടുക്കുന്നത്. നമ്മുടെ ഇവിടെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന പ്ലാന്റ്സാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. ഇതിൻ്റെ സീഡ്ലിങ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പ്ലാന്റ് സൈസും എല്ലാം വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. വെറൈറ്റി കളേഴ്സാണ് എല്ലാം. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ള് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സ് നമ്മൾ കോംബോയിലാണ് കൊടുക്കുന്നത്. 15 കളേഴ്സ്, നമുക്കൊരു 17 കളേഴ്സോളം ഉണ്ട്. നമ്മളതിൻ്റെ 10 കളറിൻ്റെ ഒരു കോംബോയും അതുപോലെ 15 കളറിൻ്റെ കോംബോയുമാണ് കൊടുക്കുന്നത്. ഓർക്കിഡ് വളർത്താൻ അറിയാത്തവർക്ക് പോലും ഈ ചെടികൾ വളർത്തി പൂവിടുന്നതാണ് നമ്മുടെ ഓർക്കിഡിൻ്റെ ഈ സീഡ്ലിങ്സുകൾ. അപ്പം അടിപൊളിയാണ്. നമ്മളൊരു കോംബോയിൽ ഇങ്ങനെ കൊടുക്കുമ്പം തന്നെ ഒരു പ്ലാന്റിന് നമ്മൾ 100 രൂപ വെച്ചുള്ള ചെറിയൊരു വിലയിലാണ് നമ്മൾ കോംബോയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന സീഡ്ലിങ്സിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. പല പ്ലാന്റ്സിനും പല വലിപ്പമാണ്. അപ്പം നമ്മൾ സെയിലിന് വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സ് ആണ്. അപ്പം ഇതുപോലെയുള്ള 10 കളറിൻ്റെ ഒരു കോംബോയ്ക്ക് 1000 രൂപയും അതുപോലെ 15 കളറുള്ളൊരു കോംബോയ്ക്ക് 1500 രൂപയ്ക്കുമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതേ കളേഴ്സുകളെല്ലാമാണ് നമ്മൾ കൊടുക്കുന്ന കളേഴ്സെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കളർ സെലക്ഷൻ ഉണ്ട്, ഇഷ്ടമുള്ള കളറുകൾ സെലക്ട് ചെയ്തെടുക്കാം. ഒരു പ്ലാന്റിന് നമ്മൾ കണക്ക് നോക്കുമ്പോൾ 100 രൂപയെ മാത്രമേ ആവുന്നുള്ളൂ. ഈ ഒരു വിലയിൽ അടിപൊളി ഒരു കോംബോ ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ വേഗം തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പം ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ ആദ്യം ആദ്യം അയക്കുന്നത്. നമ്മൾ ഓർക്കിഡ് കൊറിയർ മാത്രമേ ഉള്ളൂ. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പം പ്ലാന്റ്സുകൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് മുൻപും ഓർക്കിഡിൻ്റെ വീഡിയോസൊക്കെ ഇട്ട് പ്ലാന്റ്സ് വാങ്ങിയ എല്ലാവരുടെയും സീഡ്ലിങ്സൊക്കെ പൂത്തു, എല്ലാവരും പിക്ചറൊക്കെ ഇട്ട് തരുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ഓർക്കിഡ് വളർത്താൻ അറിയാത്ത ആർക്കും പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ഓർക്കിഡ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ പ്ലാന്റ്സൊക്കെ അയക്കുന്നത് ക്രിസ്മസൊക്കെ കഴിഞ്ഞ് കൊറിയറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോഴായിരിക്കും നമ്മൾ അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.